Hi friends, Adam Cinemas movie ടാക്കീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Shivarudran and cameraman Jijil Adam Nilambur. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വമ്പൻ ഒരു തിരിച്ചുവരവായിട്ടാണ് നമ്മുടെ മമ്മൂക്ക മധുരരാജയിലൂടെ വന്നിരിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് ഇവിടെ പങ്കുവെക്കാൻ പോകുന്നത്. പടത്തിന്റെ ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ നമുക്ക് വമ്പൻ ഒരു എന്താ പറയുക ഒരു കിടിലൻ റിസൾട്ട് തന്നെയാണ് എല്ലാ പ്രേക്ഷകരിൽ നിന്നും നമുക്ക് കിട്ടുന്നത്.
ഇന്നും ഇന്നും എന്നും രാജയും രാജയുടെ പിള്ളേരും സ്ട്രോങ് ആണ്. ഡബിൾ സ്ട്രോങ് അല്ല, ട്രിപ്പിൾ സ്ട്രോങ്.
കാരണം മമ്മൂക്ക pokkiriraja യിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് തന്നെയാണ് ഇതിൽ ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്. അതിലെ കോമഡികളായാലും ആക്ഷൻ സീക്വൻസുകളായാലും എല്ലാം എല്ലാം കൊണ്ട് ഇതിലൊരു നൂറ് ശതമാനത്തോളം പെർഫെക്റ്റ് ലെവലിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് പ്രേക്ഷകന്റെ അഭിപ്രായം.
അടിപൊളി പടം, മാസ് ക്ലാസ് എല്ലാം കിടുക്കാച്ചി, അടാറ് മാസ് കിടുക്കാച്ചി, പൊളി പൊളി.
അടിപൊളി. ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും അതിലൊരു ഫൈറ്റ് സീക്വൻസും comedy, ആക്ഷൻ, റൊമാൻറ്റിക് എല്ലാം നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം ഹിറ്റ് മേക്കർ vysakh സാർ അടിപൊളിയായിട്ട് തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. വീണ്ടും അദ്ദേഹത്തിന് നല്ല നല്ല പടങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ.
രാഷ്ട്രീയക്കാർക്കിടയിൽ അറിയപ്പെടുന്നത് ഒരു പൊളിറ്റിക്കൽ കിങ് മേക്കർ.
ഈ ഒരു ഏജിലും മമ്മൂക്ക കിടിലമായിട്ട് തന്നെ ഇതിൽ ചെയ്തിട്ടുണ്ട്.
madhuraraja.
ഈ വിഷുവിന് ഇതിനെക്കാട്ടും വലിയൊരു സദ്യ കൊടുക്കാനില്ല.
അതുപോലെ തന്നെ pokkiriraja യിൽ അഭിനയിച്ചിട്ടുള്ള കുറേ ആർട്ടിസ്റ്റുകൾ ഇതിലില്ല. പൃഥ്വിരാജ്, അതുപോലെ തന്നെ സുരാജ് ചേട്ടൻ, അങ്ങനെ ഉള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിലില്ല. പൃഥ്വിരാജിനെ ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തമിഴ് ആക്ടർ ജയ് നല്ലപോലെ ഇതിൽ നല്ല പെർഫോമൻസ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സലീം കുമാറിൻ്റെ ക്യാരക്ടർ, സിദ്ദീഖിൻ്റെ ക്യാരക്ടർ, അങ്ങനെ നമ്മുടെ ജഗപതി ബാബു അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ, എല്ലാവരും കിടിലമായിട്ട് തന്നെ ഇതിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. സോ എന്തുകൊണ്ടും നിങ്ങൾക്ക് വിഷുക്കാലത്ത് നല്ലൊരു സദ്യ തന്നെയാണ് madhuraraja.
தெரியுமில்ல, ராஜா சொல்றதான் செய்வான், செய்யறது மட்டும்தான் சொல்லுவான்.
അതുകൊണ്ടൊരു ഫാമിലി ആയിട്ട് നിങ്ങൾ വരിക, എൻജോയ് ചെയ്യുക. കുട്ടികൾക്കും ഫാമിലിക്കും ഒരുപോലെ ഇരുന്ന് കാണാവുന്ന നല്ല ഒരു അടിപൊളി പടം തന്നെയാണ് madhuraraja.
സൂപ്പർ പടം. അവസാനത്തെ ഫൈറ്റ് ഒക്കെ പൊളിച്ചു. സൂപ്പർ.
കിട്ടില്ല ഫൈറ്റ് സീൻ.
mammootty
Triple song കേട്ടോ രാജ.
നമുക്ക് പടത്തിന് വേണ്ടി മരിച്ചു.
പൊളിച്ചടുക്കി, പൊളിച്ച് പൊളിച്ച് പൊളിച്ചടുക്കി.
Madhuraraja തെന്നിന്ത്യൻ മക്കൾ കച്ചി തലൈവർ.
ഇതിന് നമുക്കൊരു ഗ്രേഡോ ഒരു മാർക്കോ തരാൻ പറ്റില്ല. കാരണം ഇത് ഒരുപാട് പേര് കഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ള ഒരു ഫിലിമാണ്, അവരുടെ വിയർപ്പിന്റെ ഫലമാണ്. സോ നമുക്കൊരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
പാമ്പിൻ തുരുത്ത് മണ്ഡലത്തിൽ ഇനി മത്സരിക്കുന്നത് ഞാനാണ്.
Minister Raja coming soon.
പറയാനില്ല, അടിപൊളി
അടിപൊളി പടം, അടിപൊളി പടം. കിട്ടില്ല, പൊളിച്ച്
വേണ്ടി വെയിറ്റ് ചെയ്യാൻ.
അതുകൊണ്ട് തന്നെ എല്ലാവരും നേരിട്ട് വന്ന് പടം കാണുക, നിങ്ങൾ തന്നെ ജഡ്ജ് ചെയ്യുക, തീരുമാനിക്കുക, സ്വീകരിക്കുക.
അതായത് ഫാൻസാർക്കും അതായത് ഫാമിലീസും എല്ലാവർക്കും എന്റർടൈൻമെന്റ് ചെയ്യാനുള്ള നല്ലൊരു ചിത്രമാണ്. എല്ലാവരും തീർച്ചയായും അത് കാണാം. അത്രയും നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്.
ഇരുന്നൂറ് കോടി, ഇരുന്നൂറ് കോടി, അഞ്ഞൂറ്. അടിപൊളി പടം, സൂപ്പർ. നൂറ് കോടി, ഇരുന്നൂറ് കോടി, മരണമാസ്, അടിപൊളി.
അവൻ അപകടകാരി.
pokkiriraja നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പത്ത് വർഷം മുമ്പ്. അപ്പൊ അതിൽ നിന്ന് ഈ പടത്തിനെ കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാ കൂടുതൽ?
ഇത് പോക്കിരാജിന് മേലക്ക് നിൽക്കുന്ന പടമാണ്. അതാണ് madhuraraja. pokkiriraja ഒന്നും ഒന്നുമല്ല, അതിന് മേലക്കാണ് ഈ madhuraraja നിൽക്കുന്നത്.
என் பேர் சின்ன ராஜா தம்பி மாதிரி.
താനാണോ രാജ?
I Raja.
വൈപ്പിനിലെ തന്റെ കള്ളച്ചാരായം കുടിച്ച് എഴുപത്തിയേഴ് പേരാ മരിച്ചത്.
Vysakh ഇൽ നിന്ന് നമ്മൾ എന്ത് പ്രതീക്ഷിച്ചോ അതിന്റെ ഇരട്ടിക്ക് തോന്നുന്നു. ഫൈറ്റ് ആണെങ്കിലും ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും സ്റ്റോറി ആണെങ്കിലും സെന്റിയൊക്കെ നല്ലോണം വർക്കൗട്ട് ആയിട്ടുണ്ട്. പോക്കിരി രാജിലെ ടോപ്പായിട്ടുണ്ട്.
അടിപൊളി, ഒരു രക്ഷയില്ല. വേറെ ലോകം. അടിപൊളി അടിപൊളി പടം, സൂപ്പർ അടിപൊളി പടം,
സൂപ്പർ സൂപ്പർ, ഒരു രക്ഷയില്ല,
അടിപൊളി പടം,
സൂപ്പർ സൂപ്പർ.
വേറെ ലെവല് മാസം പാടെ പൊളിച്ച് വച്ചനെ. അടിപൊളി പടം.
സൂപ്പർ.
വിശ്വസിച്ചു കൂടെ വരുന്നവരെ ജീവൻ കൊടുത്താലും സംരക്ഷിക്കും.
മലയാളീസിന് ഒരു അഭിമാനമാണ്. കാരണം മറ്റുള്ള ഇൻഡസ്ട്രിയിലോടൊപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കാൻ പറ്റാവുന്ന മാസ് പടങ്ങൾ നമ്മുടെ മലയാളത്തിൽ നിന്ന് ഇറങ്ങുന്നു എന്ന് പറയുന്നത് മലയാളീസിന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അഭിമാനമാണ്.
ഗുണ്ടായിസം കാണിക്കാൻ ഇത് നിന്റെ മധുരയല്ല.
മധുര വരെ പോണമെന്നില്ല. ഇവിടെ കേരളത്തിലെ ഏത് കൊച്ചുകുട്ടിയോട് ചോദിച്ചാലും പറയും അന്നും ഇന്നും എന്നും രാജയും രാജയുടെ പിള്ളേരും സ്ട്രോങ് ആണ്. ഡബിൾ സ്ട്രോങ് അല്ല, ട്രിപ്പിൾ സ്ട്രോങ്.
അപ്പോൾ നമ്മൾ മധുരരാജയുടെ വിശേഷങ്ങളാണ് പങ്കുവെച്ചത്. വീണ്ടും ഒരു അടുത്ത എപ്പിസോഡിൽ പുതിയ ചിത്രങ്ങളെ വിശേഷങ്ങളായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ആദം എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ഒരു നല്ലൊരു വിഷു ആശംസകൾ നിങ്ങൾക്ക് നേരുന്നു. എല്ലാവരും പിന്നെ എൻജോയ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല സിനിമകൾ റിലീസായിട്ടുണ്ട്, വെക്കേഷനാണ്. അപ്പോൾ കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് പോയിട്ട് നല്ല സിനിമകൾ കാണുക, വിജയിപ്പിക്കുക. അപ്പോൾ ഈ പ്രോഗ്രാം ഇഷ്ടമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ പേജ് ആദം എൻ്റർടൈൻമെൻറ്റ്സ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജും അതുപോലെ യൂട്യൂബ് ചാനലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. സോ മറ്റൊരു എപ്പിസോഡിൽ പുതിയ ചിത്രങ്ങളുടെ വിശേഷങ്ങളുമായി കാണുന്നതുവരെ it's me Shivarudran and cameraman Jijil Nilambur signing out.